ശുദ്ധമായ വെളിച്ചെണ്ണയിലും ഓയിലിലും എക്സ്പോർട്ട് ക്വാളിറ്റിയിലെ ഏറ്റവും മികച്ച ചേരുവകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ആരോഗ്യവും രുചിയും ഒരുപോലെ കാത്തു സൂക്ഷിച്ചാണ് എസ് എസ് ഫുഡ്സ് ഓരോ ഉൽപ്പന്നവും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായി കഴിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഈ ഓണത്തിന് നിങ്ങളുടെ സദ്യയും വിരുന്നുകളും എല്ലാം ഗംഭീരമാക്കാൻ എസ് എസ് ഫുഡ്സിന്റെ ശർക്കര വരട്ടിയും കൈമുറുക്കും ബനാന ചിപ്സും എല്ലാം ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള കടകളിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കും ഹോൾസെയിൽ എൻക്വയറിക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ.
ഷൊർണൂർ കോഓപ്പറേറ്റീവ് സർവീസ് ബാങ്കിന്റെ നേതൃത്വത്തിൽ ഏകദിന കർഷക ബോധവൽക്കരണ ശില്പശാല നടത്തി. Institute of Cooperative Management Kannur, Warehouse Development Regulator Authority എന്നിവയുടെ സഹകരണത്തോടു കൂടിയാണ് ശില്പശാല സംഘടിപ്പിച്ചത്. ഷൊർണൂർ ഈവനിംഗ് ആൻഡ് സൺഡേ ബ്രാഞ്ച് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ശില്പശാല bank vice president M K Ramachandran ഉദ്ഘാടനം ചെയ്തു.
ആണ് നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും വലിയ വികസനം. ഒരു രാജ്യത്ത് കാർഷികമാണ് ഏറ്റവും വലിയ അഭിവൃദ്ധി എന്നുള്ളത് നമ്മൾ പറയും. നമ്മുടെ ഇന്ത്യ രാജ്യത്ത് അറുപത്തഞ്ച് ശതമാനം ആളുകളും കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്നു. ഇന്ത്യ രാജ്യം ഒരു കാർഷിക രാജ്യമാണ് എന്ന് നമുക്കറിയാം. അപ്പൊ നമ്മുടെ കേരളത്തിൽ തന്നെ നമ്മുടെ ഇടതുപക്ഷ സർക്കാർ വന്നപ്പോൾ, രണ്ടായിരത്തി പതിനാറിൽ വന്നപ്പോൾ തന്നെ കാർഷിക മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയുണ്ടായി. കാർഷിക മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതിന്റെ ഭാഗമായി നമ്മുടെ കേരളത്തിൽ തന്നെ പുതുതായി ഒരു ലക്ഷം ഇടങ്ങളിൽ ഏഹ് കാർഷിക വിളകൾ എടുക്കണമെന്നുള്ള, അത് പച്ചക്കറി, അതേപോലെ നെല്ലുൽപാദനം എന്നിവയെല്ലാം ഉണ്ടാക്കണമെന്നുള്ള ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്തിൽ മുനിസിപ്പാലിറ്റികളും അതേപോലുള്ള വാർഡുകളിലൊക്കെ തന്നെ ഈ പച്ചക്കറി ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ, പച്ചക്കറി ഉൽപ്പന്നങ്ങൾ, അതേപോലെ നെൽകൃഷികളെല്ലാം കൃഷി ചെയ്തു വരികയാണ്.
ബാങ്ക് ഡയറക്ടർ സുധീർ അധ്യക്ഷനായിരുന്നു. Institute of Cooperative Management faculty Murthy, National E Depository ലിമിറ്റഡിന്റെ ഫാക്കൽറ്റി മാതേശ്വരൻ എന്നിവർ കർഷകർക്ക് ക്ലാസുകൾ നൽകി. തുടർന്ന് വടക്കാഞ്ചേരിയിലുള്ള സംസ്ഥാന വെയർഹൌസ് കോർപ്പറേഷന്റെ ഗോഡൌണിലേക്ക് പഠനയാത്ര നടത്തുകയും ചെയ്തു. കർഷകരുടെ വിളകൾ കേടുകൂടാതെ സൂക്ഷിക്കുന്ന രീതിയെക്കുറിച്ച് റീജിയണൽ മാനേജർ വിവരിച്ചു നൽകി. Right vision news, Shoranur.
ഈ ഓണക്കാലത്ത് ആറങ്ങോട്ടുകര ഗുഡ് ലൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൈനിറയെ സമ്മാനങ്ങൾ നേടൂ. ഇരുപത്തിരണ്ട് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറങ്ങോട്ടുകര Good Light Electricals and Home Appliances നിങ്ങൾക്കായി വമ്പിച്ച ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. മികച്ച കമ്പനികളുടെ A C, fridge, washing machine, L E D T V തുടങ്ങി ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഗൃഹോപകരണങ്ങളും zero percent E M I സൗകര്യത്തോടെ നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓണം പ്രമാണിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഫാമിലിക്ക് ഇന്റർനാഷണൽ ട്രിപ്പും ഒരുക്കിയിട്ടുണ്ട്. Good Light Electricals and Home Appliances, Arangottukara. Phone nine one double eight six four double zero six three.